Abba love & cooking stories.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട്, പുതിയൊരു റെസിപ്പിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഓർഡർ വീഡിയോ ആണ് കേട്ടോ, ബിരിയാണീൻ്റെ ഓർഡർ. ഈ ഒരു ഓർഡർ നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഓരോ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഓരോ സ്റ്റോറീസായിട്ട് നമുക്ക് വരുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ കിട്ടിയൊരു ഓർഡറാണിത്. ഇന്ന് രാവിലെ ഒരു 7:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. വാട്സപ്പ് ഒന്ന് ഓണാക്കി നോക്കിയപ്പോഴാണ്, ഇതിനു മുമ്പ് ഞാനൊരാഴ്ച മുമ്പ് ഒരു ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റൂവിൻ്റെ, ചിക്കൻ സ്റ്റൂവിൻ്റെ. അപ്പോൾ അവർക്ക് ആ ഓർഡർ തന്നു, നമ്മളത് ഉണ്ടാക്കി കൊടുത്തു, നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അതിന് മുമ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നും അവർക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമെന്ന് വെച്ചിട്ട് മെസ്സേജ് വന്നു. അപ്പം 7:30 ആയിട്ടുണ്ട്, എന്നാലും നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ച് 4 കിലോൻ്റെ ഒരു ഓർഡറാണ്. അപ്പോൾ ആദ്യം തന്നെ സാധനങ്ങളൊക്കെ കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. സവാള, തക്കാളി, പച്ചമുളക്, ക്യാരറ്റ്, ചെറുനാരങ്ങ അതുപോലെ ഇങ്ങനെ പിഴിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടികളൊക്കെ നമ്മൾ ആദ്യം തന്നെ കഴിച്ച് വെക്കുകയാണെങ്കിൽ നമ്മളെ പരിപാടി പെട്ടെന്ന് തന്നെ തീർക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ സലാഡ് ഉണ്ടാക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്ത് ക്യാരറ്റ്, തൈര്, കുക്കുംബർ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ സലാഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പരിപാടി ഇതിൻ്റെ ഇടയ്ക്കായിട്ട് തന്നെ കഴിയും. അപ്പോൾ അതെല്ലാം റെഡിയാക്കി ഇതുപോലെ ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതൊക്കെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, പച്ചമുളകൊക്കെ. ഇനി നമുക്ക് സവാള മുരിയിച്ചെടുക്കട്ടോ. ദം ബിരിയാണി ആകുമ്പോൾ സവാള ഇതുപോലെ നന്നായിട്ട് മുരിയിച്ച് ചേർക്കുമ്പോഴാണ് ആ ഒരു ബിരിയാണീൻ്റെ ആ ഫ്ലേവറും ആ ഒരു സ്മെല്ലൊക്കെ വരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടുള്ള ഓയിലാണിത് ഫ്രൈ ആക്കണത് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് ഈ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ആ ഒരു പരിപാടിയൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു ഗോൾഡൻ കളറിലായി വരുമ്പോൾ ഞാനിതൊക്കെ കോരി മാറ്റി വെക്കുകയാണ്. ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുകയാണ്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ നല്ല കേട്ടോ, വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കാഷ്യൂ നട്ട്സും കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതും ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഈ ഒരു പരുവത്തും മതി കേട്ടോ, കൂടുതൽ കരിഞ്ഞു പോകാൻ നിൽക്കരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ അണ്ടിപ്പരിപ്പ് മൊരിയിച്ചെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഇട്ട് കൊടുത്ത് അതേ സമയത്ത് തന്നെ നമ്മൾ ആ ഫ്ലെയിം അങ്ങട് ഓഫാക്കുക. അപ്പോൾ അതാണ്ട് പൊങ്ങി വരും. ഈ ഒരു സമയത്ത് തന്നെ അതിലോട്ടുള്ള കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഞാനിവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ, ബിരിയാണി മസാല. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പൊടിച്ച കേട്ടോ ഇതിക്കായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഈ ഒരു അരി വേവിക്കുമ്പോഴുള്ള മസാല ഉണ്ടല്ലോ, അതിനായിട്ടാണ് ഈ ഒരു രമ്പ ലീഫും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ അതും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം സവാള നമ്മൾ ആ ഉള്ളി മൊരിയിച്ചിട്ടുള്ള വെളിച്ചെണ്ണയിൽ ആ ഓയിലുണ്ടല്ലോ അതിലായിട്ട് എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴേ ആ ഒരു ബിരിയാണിക്ക് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് ചതയ്ക്കുമ്പോൾ കൂടുതൽ അരഞ്ഞു പോകരുത് കേട്ടോ. ഈ ഒരു പരുവത്തിൽ ചതഞ്ഞാൽ മതി. അതും ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തൈര് കൂടി ഒഴിച്ച് കൊടുക്കുക, ബിരിയാണി മസാല കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ പൊടിച്ച മസാലയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ്. നമ്മൾ എന്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു സംഭവം ഇതിലോട്ട് അപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് പച്ച മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത് നല്ലൊരു ഗ്രേവി ആയിട്ട് വരണം കേട്ടോ. ഇത് ബ്രോയിലർ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു മസാല നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് ദമ്മൊക്കെ ചെയ്തെടുക്കുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ടുള്ള കുരുമുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലോട്ട് ആ ചിക്കന് കഴുകി വൃത്തിയാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിലായിട്ട് നന്നായിട്ട് മസാല എല്ലാ ഭാഗത്തോട്ടും തേച്ച് പിടിപ്പിക്കുക, അല്ല പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. കറിവേപ്പില, മല്ലിയില, പുതിനയില ഈ ഒരു സമയത്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത് മസാല അപ്പോൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് അതേ അടുപ്പിലോട്ട് തന്നെ ഞാൻ വെള്ളം തിളക്കാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഊറ്റിയെടുത്തിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്, നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടല്ല. അപ്പോൾ അവർക്ക് ഈ ഒരു രീതിയിൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിനുള്ള മസാലയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് അരിയും കൂടി തിളച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു തവി ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നത് നല്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് ഗ്യാസിലാകുമ്പോഴൊക്കെ. അപ്പോൾ അതിന് ദമ്മിടാനായിട്ടും തുടങ്ങിയിട്ടുണ്ടോ. ഇതുപോലെ ഓരോ ലെയറായിട്ടിട്ട് കൊടുത്തിട്ട് ദമ്മിങ്ങും കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി തയ്യാറാവും കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ നേരം ഒന്ന് ദം ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. കൂടുതൽ സമയമുണ്ടെങ്കിൽ അത്രയും നേരം വെക്കുക. ഒരു അരമണിക്കൂറൊക്കെ മതി മാക്സിമം, ബ്രോയിലർ ബിരിയാണി അല്ലേ. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യണേ. കൂടെ തന്നെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.